And all the tuk-tuk drivers.
In your country Only Jews are there. No, nobody else there.
No. There are Muslims there.
Nobody else from there.
There is 3 million Muslims that live and there are Israeli Arabs.
Video കണ്ടില്ലേ? ഇത് ഫോർട്ട് കൊച്ചിയിലെ ഒരു പോസ്റ്റർ കീറി. അതായത് ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന രണ്ട് ടൂറിസ്റ്റുകൾ ഫോർട്ട് കൊച്ചിയിലെ ഹമാസിനെ എതിരായിട്ടുള്ള, ഈ ഹമാസിന് അനുകൂലമായിട്ടുള്ള ഒരു പോസ്റ്റർ അവിടെ സ്ഥാപിച്ചിരുന്നു. SIO, അതായത് സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ സ്ഥാപിച്ച ഒരു പോസ്റ്ററാണ് ഇവർ കീറിയത്. അപ്പോൾ ഈ പോസ്റ്റർ കീറിയ സമയത്ത് തന്നെ ഒരു യുവാവ് വരികയും ആ യുവാവ് അവരോട് പറയുന്നുണ്ട്, ഈ ലോകം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, അതെനിക്കറിയാം, പക്ഷേ അജണ്ടയുടെയും കള്ളത്തരത്തിന്റെയും പോസ്റ്ററാണ് ഇത്. ആ ഒരു യുവതി പോസ്റ്റർ കീറിയിട്ട് ഈ ഒരു സംഭവമാണ് അവിടെ പറയാൻ ഇടയായത്. ആ പോസ്റ്റർ ഞാൻ അവിടെ കാണിക്കാം. ഇതാണ് poster, "Silence is violence, stand up for humanity." ആ പോസ്റ്ററിൽ പറയുന്നത് നിശബ്ദത അക്രമമാണ്, മാനവികതക്കായി നിലകൊള്ളുക. അതായത് ഈ ഒരു പോസ്റ്റർ വിവാദത്തിന്റെ ഒരു പോസ്റ്ററാണ്. അതായത് ഒരു പ്രത്യേകം ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഈ ഒരു പോസ്റ്ററിൽ അവർ സംസാരിക്കുന്നത് എന്നാണ് ഈ ഒരു ഓസ്ട്രേലിയയിൽ വന്ന യുവതികൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ യുവതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം IPC 183-ാമത്തെ വകുപ്പ് പ്രകാരം കേസെടുത്തു. തൽക്കാലം ഇവരെ സ്വന്തം ജാമ്യത്തിൽ ഇവരെ വിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മളെ ഇത് സത്യത്തിൽ ഇവർ സംഘികളൊന്നുമല്ല, ചാണക സംഘികളൊന്നുമല്ല ഇവർ. ഓസ്ട്രേലിയയിൽ വന്ന യുവതികളാണ് ഇവരിനിപ്പോ ഇസ്രായേലിന്റെ ആളുകളാണോ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണോ അതോ ഫലസ്തീന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണോ എന്നറിയില്ല. ഇവർ മനുഷ്യത്വത്തിന്റെ ആ ഒരു പോസ്റ്റർ കണ്ട സമയത്ത്, ഇസ്രായേലും ഫലസ്തീനിന്റെയും ആ പോസ്റ്റർ കണ്ട സമയത്താണ് ഇവരെ കീറാൻ ഇടയായത്. ഇവർ ഏത് മതത്തിൽപ്പെട്ട ആളുകളാണ് എന്നൊന്നും ഇവർ അതിൽ പറയുന്നില്ല. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു പോസ്റ്റർ കോഴിക്കോട് ഒരു ഹോട്ടലിന് മുന്നിലും ഈ പോസ്റ്റർ ഒട്ടിച്ചിരുന്നു. അപ്പൊ അതിന് ശേഷം കുറച്ച് ആളുകൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കാണാം.
പലസ്തീനിലിപ്പം 2.5 മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് എതിരെ നമ്മൾ ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഫറൂഖ് യൂണിറ്റ് കോളേജ് നടത്തിയൊരു പരിപാടിയായിരുന്നു. സ്റ്റാർബക്സിന് മുന്നിൽ പോയിട്ട് കുട്ടികളിലേക്ക് അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത്, ബോയ്ക്കോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പ്രൊഡക്ട്സിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതവർ കേസ് കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ കലാപം സൃഷ്ടിച്ചു എന്ന പേരിലാണ് നമുക്ക് കേസ് ചുമത്തിയിട്ടുള്ളത്.
അതായത് കലാപം സൃഷ്ടിച്ചു എന്ന പേരിലാണ് ഇവർക്ക് കേസെടുത്തിട്ടുണ്ട്. ഇതിവിടെ RSS ആയാലും ഏത് സംഘടനയിലും എല്ലാത്തിലും ഇതേപോലെ പല ഒരുപാട് ആളുകൾ ഉണ്ട്. നമ്മുടെ നാട്ടിലൊന്നും സത്യം അവിടെ ബോംബിടിലേറെ വലിയ ബോംബുകൾ ഇവിടെ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയൊക്കെ പല രീതിയിലുള്ള ബോംബിടലും നടക്കുന്നുണ്ട്. അതൊന്നും കാണാനൊന്നും ഇവിടെ ആളുകൾ ഇല്ല. എന്തായാലും ഇവർ ചെയ്തത് ഇന്ത്യ ഒരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെന്ന് വളരെ ശരിയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു പോസ്റ്ററും ഇനിയിപ്പോൾ ഇസ്രായേലിനെതിരായാലും ഹമാസിനെതിരായാലും എന്തിന് ഇവിടെ സ്ഥാപിക്കണം? ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് എന്ത് കാര്യം? ഇവിടെ വർഗീയത ഉണ്ടാക്കുകയല്ലേ ഈ പോസ്റ്ററുകൾ തമ്മിൽ ഉണ്ടാക്കുന്നത്? എന്തിന് ഈ പോസ്റ്റർ ഫോർട്ട് കൊച്ചിയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു?